Kerala State Barber Beauticians Association Malappuram ജില്ലാ പ്രസിഡന്റായിരിക്കെ മരണമടഞ്ഞ ഒ എം അഷ്കർ ബാബുവിന്റെ ഏഴാമത് വിദ്യാഭ്യാസ അവാർഡ് ദാനവും അനുസ്മരണവും സംഘടിപ്പിച്ചു. മാറഞ്ചേരി പാലിയേറ്റീവ് ഭവനിൽ നടന്ന പരിപാടി പെരുമ്പടപ്പ് ബ്ലോക്ക് അംഗം പി നൂറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചു വരുമ്പോൾ എന്നും ഏത് കാര്യത്തിനും ബാബുക്ക ഏറ്റെടുത്തിട്ടുള്ള കാര്യങ്ങൾ വളരെ സന്തോഷത്തോടെ എന്നും ചിരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ വെള്ള തൂവെള്ള വസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്ന് നമുക്ക് ഒരു പ്രചോദനമായിട്ട് പല പരിപാടികളിലും ഞങ്ങൾ നോക്കി കണ്ടിട്ടുണ്ട്. കാരണം പല പ്രതിസന്ധികളും വിദേശത്തായാലും അല്ലെങ്കിൽ നാട്ടിലായാലും പല പ്രതിസന്ധികളൊക്കെ അദ്ദേഹം നേരിട്ട ഒരു അനുഭവങ്ങൾ നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളതും, എന്നാൽ അതുപോലും അദ്ദേഹം മറ്റുള്ളവരെ ഒന്നും അതിന് ഭാഗമാക്കാതെ തന്റെ സമയങ്ങൾ പൊതുപ്രവർത്തനത്തിനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ മാറ്റി വെക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മുന്നിൽ കലാപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ കൂടി അദ്ദേഹം നേരം കണ്ടെത്തിയിരുന്നു. പാട്ട് പാടാനും അതുപോലെ തന്നെ അദ്ദേഹം അത്തരം കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ അത്തരം വേദികളിലൊക്കെ വളരെ സജീവമായിട്ട് അല്ലെങ്കിൽ അതിനൊക്കെ നേതൃത്വം കൊടുക്കാനും അതിന് കൂടെ ചേർന്ന് നിന്ന് ആ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം കാണിച്ചിരുന്ന ഒരു തിടുക്കം അദ്ദേഹത്തെ പടച്ച തമ്പുരാൻ ഇത്രയും നേരത്തെ എടുത്തു കൊണ്ടുപോകുമ്പോൾ ഒരു പറിച്ചെടുത്തു കൊണ്ടുപോയ പോലെ തന്നെ ആയിരുന്നു ഞങ്ങൾക്കൊക്കെ തോന്നിയത്.
സംഘടനയുടെ ജില്ലാ അധ്യക്ഷൻ പി കെ മധു താനൂർ അധ്യക്ഷത വഹിച്ചു. മാറഞ്ചേരി ഖത്തീബ് യൂസഫ് ബാഖവി ഒ എം അഷ്കർ ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. അവാർഡ് ജേതാക്കളായ ഷിഫ്ല തിരൂർ, അർഷാവിൻ തിരൂരങ്ങാടി എന്നീ വിദ്യാർത്ഥികൾക്ക് അഷ്കർ ബാബുവിന്റെ മകൾ ഫാത്തിമ സഹല ക്യാഷ് അവാർഡും ഫലകവും കൈമാറി. വാർഡ് മെമ്പർ സുലേഖ റസാഖ്, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് A P Vasu, Najmuddin, T Sreejith, T K Gafoor, E Abdul Nasar, സംഘടനാ ഭാരവാഹികളായ N C Firoz Kondotty, Nasar Bapu Chekode, Razak Tirur, Muhammad Keezhissery, K K Moideen, O V Thwahir, P K Shamsuddin, N K Jafar, Usman Ponnani, Noufal Para, Firoz Chemmanur തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി റിയാസ് വി മഞ്ചേരി സ്വാഗതവും സംഘടനാ പൊന്നാനി താലൂക്ക് പ്രസിഡന്റ് ഹംസ പന്താവൂർ നന്ദിയും പറഞ്ഞു.